കിട്ടിയിരിക്കുന്നത്?
ശ്രേയസ്
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇത് കിട്ടിയിട്ടുണ്ട്.
നാസയുടെ citizen scientist.
എന്തിനാണ് കിട്ടിയത്?
ഏറ്റവും youngest Indian to discover asteroid വേൾഡിലും ഇന്ത്യയിലും.
ഇന്ത്യയിൽ. ശ്രേയസ് അപ്പൊ എന്താ കണ്ടുപിടിച്ചേ?
Preliminary asteroids
Preliminary asteroids.
Four എണ്ണം ഡിസ്കവർ ചെയ്തിട്ടുണ്ട്. ആ പണ്ട് മുതലേ എനിക്ക് സ്പേസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓരോ ഇൻ പ്രൊജക്ട്സിലും പിന്നെ ഓരോ വീഡിയോസൊക്കെ കണ്ട് റോക്കറ്റ് ലോഞ്ചസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
കുഞ്ഞു സമയം മുതൽ ആകാശം നോക്കി നടന്ന പയ്യനാണ്.
അപ്പം അങ്ങനെ ഓരോ പ്രൊജക്ട്സിലൊക്കെ ഇൻവോൾവ് ആയി ഇൻവോൾവ് ആയാണ് നാസയിലെ citizen scientist.
നാസ തന്നെ അവനെ ഇന്ന് അംഗീകരിച്ചിരിക്കുക.
ഈ സയന്റിസ്റ്റ് ആയതിനു ശേഷം ഛിന്നഗ്രഹങ്ങൾ കണ്ടുപിടിച്ചല്ലേ,
citizen scientist എന്ന പദവി അവന് കൊടുത്തിരിക്കുക.
ആ ഞാൻ ത്രീ പ്രിലിമിനറി ആസ്ട്രോയിഡ്സ് ഡിസ്കവർ ചെയ്തിട്ടുണ്ട്.
അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു. നമ്മുടെ
ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ I A C എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിനിലാണ് ആസ്ട്രോയിഡ്സ് ഡിസ്കവർ ചെയ്തത്. നാസയുടെ ഒരു ക്യാമ്പയിനായിരുന്നു അത്. നാസ I S ആർഒയും കൂടെയുള്ള ക്യാമ്പയിനാണ്. അതിൽ നിന്നാണ് ഞാൻ ത്രീ ആസ്ട്രോയിഡ്സ് ഡിസ്കവർ ചെയ്തത്. G S C double one double one ആസ്ട്രോയിഡും T R zero one four ഫോറും പിന്നെ സ്കൈ എന്ന് പറഞ്ഞ ആസ്ട്രോയിഡാണ് ഡിസ്കവർ ചെയ്തത്.
കേരളത്തിലെ തന്നെ ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ച ആരും തന്നെ ഇല്ല. അതിലേറ്റവും പ്രായം കുറഞ്ഞ ആള്, വേൾഡിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ശ്രേയസിന്. അത് മാത്രമല്ല, നാസ ഒരു അംഗീകാരം കൊടുത്തു. ഛിന്നഗ്രഹങ്ങൾക്ക് പേരിടാൻ അവസരം കിട്ടിയ പോലെ നാസ കണ്ടുപിടിച്ച നക്ഷത്രത്തിന് പേര് നൽകാനും സാധിച്ചു അല്ലേ? ഏതാ ശ്രേയസ് ആ പേര് കൊടുത്തത്?
G S C Shiny five double one two nine എന്നാണ് പേര്.
അതിനങ്ങനെ ഒരു പേരിടാനുള്ള കാര്യം എന്നാ?
ജി എസ് സി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഫാമിലിയുടെ ഒരു കോഡാണ്.
ആ
എൻ്റെ അച്ഛൻ്റെ പേര് ഗിരീഷ്, സിസ്റ്ററിൻ്റെ പേര് ശ്രേയ, അമ്മയുടെ പേര് ചിന്തു. അപ്പോൾ അത് രണ്ടും കൂടി ഫസ്റ്റ് ആൽഫബറ്റ് കൂട്ടിയിട്ട് ഉണ്ടാക്കിയ G S C
yes, അതങ്ങനെയാണ് പേര് കൊടുത്തത്. അപ്പൊ ഷോർട്ട് ഫോം ആക്കിയിട്ട്.
short form പോലെ.
ഓഹോ, അപ്പൊ അത് അവർ ഇതെങ്ങനെ നാസയുടെ ഒക്കെ ഇതിലേക്ക് എങ്ങനെയാ ഒരു അഡ്മിഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടിയത്, അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
ഞാൻ നാസയിലെ കുറേ എക്സാംസും പ്രൊജക്ട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നാസയിലെ ഓരോ പ്രൊജക്ട്സിൽ ചെയ്തപ്പോൾ അവർ തന്നെ സെലക്ട് ചെയ്ത citizen scientist ആയിട്ട്. കുറേ I S R ഓരോ പ്രോഗ്രാംസിലൊക്കെ ഇൻവോൾവ് ആയി. പിന്നെ ഓരോ ന്യൂസ് ലെറ്റേഴ്സ് ഒക്കെ ഉണ്ട് നാസയിലെ I S R. അപ്പം അതിനകത്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ കുറേ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും നമുക്ക്.
അപ്പൊ ആരാണ് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നത്?
ഹെൽപ്പ് ചെയ്യാൻ ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല സപ്പോർട്ടായി, എൻ്റെ ഒപ്പം നല്ല സപ്പോർട്ടായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
നക്ഷത്രങ്ങളും അവ അവയെക്കുറിച്ചൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അതൊക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇങ്ങനെ ഒരു നേട്ടത്തിലേക്ക് എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സന്തോഷമാണ്.
ഈ നാസയിലേക്കുള്ള ഈ ഇതിന്റെ എൻട്രി ഒക്കെ ഇവൻ ആള് തന്നെ തന്നെയാണ് ചെയ്തത്.
പറയുമായിരുന്നു നാസയിൽ ഇങ്ങനെ ഒരു എക്സാം, സയന്റിസ്റ്റ് ആവണം എന്നായിരുന്നു അവന്റെ ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ ഒരു എക്സാം ഉണ്ട്, ഞാനത് ചെയ്യുവാണ് എന്ന് പറയും. അപ്പോൾ മോൻ ചെയ്തു, സപ്പോർട്ടായിട്ട് പറയും. പക്ഷേ ലാസ്റ്റ് നാസയുടെ മെയിൽ കാര്യങ്ങൾ വന്നപ്പോഴാണ് എനിക്ക് തന്നെ വിശ്വാസമായത്. അപ്പോൾ ഒരു മോന്റെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു നേട്ടത്തിലോട്ട് എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ശ്രേയസ് പൊതുവെ ഒരു സൈലന്റ് ആണ്. സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒരു സൈലന്റ് ആണ്. പൊതുവെ അങ്ങനെ ഓവറായിട്ട് അങ്ങനെ സംസാരം അങ്ങനെയൊന്നും ഉള്ള ആളല്ല. പിന്നെ റീഡിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സൈക്ലിംഗ് അങ്ങനെയൊക്കെയാണ് അവന്റെ ഹോബികൾ. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്യുക, അങ്ങനെ അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഓരോ എക്സാമും കാര്യങ്ങളും കണ്ടെത്തി ഇങ്ങനെയൊക്കെ വരികയും ചെയ്തത്. അവന്റെ ഇഷ്ടം സയന്റിസ്റ്റ് ആവണം. അപ്പോൾ ഇങ്ങനെ കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹം കാണിച്ചപ്പോൾ അത് ചെയ്യ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
എക്സാമിന് നല്ലതാണ് എന്ന് പറയും. ചെയ്ത് വരുമ്പോൾ ഒക്കെ എനിക്ക് അത് കിട്ടി ഇത് കിട്ടി എന്ന് പറയുമ്പോൾ ഓക്കെ നല്ല കുട്ടിയാണ് അങ്ങനെ പറയും. അതല്ലാണ്ട് ഇങ്ങനെ ഒരു നേട്ടം, ഇങ്ങനെ ഇന്ത്യ അറിയുന്ന അല്ലെങ്കിൽ ലോകം അറിയുന്ന ഒരു വ്യക്തിയായി മാറുമെന്ന് വിചാരിച്ചില്ല.
തീർച്ചയായും എനിക്ക് ഇത് കാണുന്ന പ്രേക്ഷകരോടും മാതാപിതാക്കളോടും പറയാനുള്ളത്, പലപ്പോഴും കുട്ടികളുടെ ഇഷ്ടങ്ങൾ അതറിഞ്ഞ് നമ്മൾ അവരുടെ വഴിക്ക് വിടുമ്പോൾ ഒത്തിരി നേട്ടങ്ങൾ അവർക്ക് കൈവരിക്കാൻ പറ്റും.
അതെ, കുട്ടികളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അവരെ അവരുടെ വഴിക്ക് വിടാൻ ശ്രമിക്കണം.
അതാണ് ശ്രേയസ്സും ഒക്കെ, അതിനൊക്കെ ഒരു ഉദാഹരണമാണ് ശ്രേയസ്.
ശ്രേയസ്
അങ്ങനെ പറയാല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും അങ്ങനെ പറയും, തീർച്ചയായിട്ടും.
ശ്രേയസ്കരമായ ഒരു ഭാവി ഉള്ള കുട്ടിയാണ്.
എല്ലാ കുട്ടികളും അത് മാതൃകയാക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നതും പറയുന്നതും.
ശ്രേയസ് സെവൻത്തിലാണ്. പിന്നെ gem international gem modern academy Kochi അവിടെയാണ് പഠിക്കുന്നത്. നേരത്തെ പഠിച്ചത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ട്വിസ്റ്റ് ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അവിടുത്തെ ഈ ഒരു വർഷമായുള്ളൂ അവൻ ജെമ്മിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ ടിസ്റ്റിലാണെങ്കിലും നല്ല രീതിയിലുള്ള സപ്പോർട്ടീവ് ആയിരുന്നു അവന്. അതിനു മുമ്പ് എറുഡിറ്റസ് ഇന്റർനാഷണൽ സ്കൂളായിരുന്നു. അവിടുത്തെ അശോക് സാറാണെങ്കിലും എല്ലാവരും ടീച്ചേഴ്സ് ആണെങ്കിലും ഇപ്പൊ ടിസ്റ്റിലെ ടീച്ചേഴ്സ് ആണെങ്കിലും ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടുണ്ട് അവന് പഠിക്കുന്ന കാര്യത്തിലും എല്ലാത്തിലും. അവനെ ഒരു ഫ്രണ്ട്ലി മൈൻഡാണ് എല്ലാവർക്കും. അപ്പൊ അതൊക്കെ അവന്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ള കുട്ടികളും ഈ വാക്കുകൾ കേൾക്കാം. കാരണം നാസയുടെയൊക്കെ സൈറ്റിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള കുറേ വിവരങ്ങളുണ്ട്. തീർച്ചയായും. അപ്പോൾ നമ്മുടെ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടുമ്പോൾ അവർ